നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഉടൻ നടക്കാനിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ. നമുക്കറിയാം, ആദ്യ ഉപതെരഞ്ഞെടുപ്പ് ഏഴ് സംസ്ഥാനങ്ങളിലായി പതിമൂന്ന് നിയോജക മണ്ഡലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അതിൽ പത്തെണ്ണവും കൃത്യമായി ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾക്കാണ് കിട്ടിയത്. ഇന്ത്യ മുന്നണി കൃത്യമായ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എല്ലാവരും ചേർന്ന് മത്സരിച്ചതല്ല. ഒരിക്കലും തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസുമായി ചേർന്നോ അല്ലെങ്കിൽ അത്തരത്തിലേക്കായിരുന്നില്ല. എല്ലാവരും വെവ്വേറെയായിരുന്നു മത്സരിച്ചത്. എങ്കിൽ പോലും അവിടെ ഇന്ത്യ മുന്നണിയിൽ ഉള്ള എല്ലാ കക്ഷികൾക്കും വലിയ മുൻതൂക്കം ലഭിച്ച സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ബി ജെ പിക്ക് എടുത്തു പറയാനൊന്നും തന്നെ ലഭിച്ചില്ല. ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെ ബാക്കിയുള്ള സീറ്റുകളുടെ നില നോക്കുമ്പോൾ ബി ജെ പിയുടെ വലിയ തകർച്ചയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിലൂടെ സൂചകമായത്. ഇതിനിടയിൽ ഉത്തർപ്രദേശിലെ യോഗി സർക്കാരിലെ ഒരു മന്ത്രി കൂടി രാജിവെച്ച് അവർ ഉദ്യോഗവൃന്ദങ്ങൾ നടത്തുന്ന അഴിമതിയെക്കുറിച്ച് പൊളിച്ചടുക്കി കഴിഞ്ഞിരിക്കുന്നു. ഇത് മാത്രമല്ല, യോഗി സർക്കാരിനെ രാജിവെപ്പിക്കണം. നിലവിൽ ബി ജെ പിയുടെ ഭരണം ഉത്തർപ്രദേശിൽ നടക്കുകയാണെങ്കിൽ ബി ജെ പി സ്ഥാനത്ത് നിന്ന് തന്നെ അധികം വൈകാതെ തന്നെ തൂത്തെറിയപ്പെടും എന്ന് തന്നെയാണ് രാഷ്ട്രീയ വിദഗ്ധർ പറയുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ച് ബി ജെ പിയിൽ നിന്നും സമാജ്വാദി പാർട്ടിയിൽ നിന്നുമൊക്കെ ആളുകൾ വിജയിച്ച സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പാണ്. നമുക്കറിയാം, അതിനകത്ത് പത്ത് മണ്ഡലങ്ങളിൽ അഞ്ചെണ്ണം ബി ജെ പിയുടെ കൈവശമായിരുന്നെങ്കിൽ മൂന്നെണ്ണം സമാജ്വാദി പാർട്ടിയുടെ കൈവശമായിരുന്നു. അതായത് നിയമസഭാ മണ്ഡലങ്ങൾ വേക്കൻ്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ലോക്സഭയിലേക്ക് അവർ വിജയിച്ചത് കാരണം. അതിനുശേഷം നോക്കിയാൽ ഒരു സീറ്റ് നിഷാദ് പാർട്ടി വിജയിച്ചതും ഒരു സീറ്റ് ആർ എൽ ഡി വിജയിച്ചതും, അങ്ങനെ പത്ത് സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ പത്തിൽ ഇന്ത്യ മുന്നണി പത്ത് സീറ്റും വിജയിക്കും എന്ന ട്രെൻഡിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്, അവർ ലക്ഷ്യമിടുന്നത്. ഉപതെരഞ്ഞെടുപ്പോട് കൂടി ബി ജെ പിയുടെ ഏകദേശ ട്രെൻഡ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാം. ഏതായാലും മുപ്പത്തിമൂന്ന് സീറ്റുകളിലേക്ക് അവർ ചുരുങ്ങിയത് കൊണ്ട് തന്നെ ഉത്തർപ്രദേശിൽ പോസിറ്റീവായ ഒരു ഫലം കാണേണ്ട കാര്യമില്ല എന്ന് ബി ജെ പി നേതൃത്വത്തിന് തന്നെ അറിയാം. അത്രയേറെ ജനങ്ങൾ ബി ജെ പിയെ വെറുത്തു കഴിഞ്ഞിരിക്കുന്നു എന്ന് ബി ജെ പി തന്നെ വെട്ടിത്തുറന്ന് പറയുന്ന, ബി ജെ പി പ്രവർത്തകർ തന്നെ വെട്ടിത്തുറന്ന് പറയുന്ന നിമിഷത്തിലേക്കാണ്. യോഗിയുടെ ഭരണം അവിടെ ഉത്തർപ്രദേശിൽ ജനങ്ങൾക്ക് കൃത്യമായും അവരുടെ ആനുകൂല്യങ്ങൾ എത്തുന്നില്ല, ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താൻ യോഗിക്ക് കഴിയുന്നില്ല, യോഗി അവരെ കയറഴിച്ച് വിടുകയാണ് എന്നുള്ള രീതിയാണ് ഇപ്പോൾ പിന്തുടരുന്നത്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ മുന്നണി പതിവിലും മികച്ച രീതിയിലേക്ക് പ്രവർത്തനം നടത്തുന്നു. നേരത്തെ കേശവ പ്രസാദ് മൗര്യ പറഞ്ഞതുപോലെ കോൺഗ്രസ് മുന്നേറാൻ സാധ്യതയില്ലാത്ത ഇടങ്ങളിൽ പോലും അവർ മുന്നേറി എന്നുള്ളതാണ്. വർഷങ്ങളായി അവരുടെ കൈവശമില്ലായിരുന്ന മണ്ഡലമാണ് അലഹബാദ്, അവിടെ വിജയിച്ചു. നിരവധിയായ മണ്ഡലങ്ങൾ കോൺഗ്രസ് ജയിച്ചെടുത്തു. അതിൽ റായ്ബറേലിയും അമേത്തിയും മാത്രമല്ല ഉൾപ്പെടുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാഴ്ചയാണ്. ആറോളം മണ്ഡലങ്ങൾ അവർ വിജയിക്കുകയും ബാക്കി അവർ മത്സരിച്ച മണ്ഡലങ്ങളിൽ അവർ പതിനൊന്നിടത്ത് രണ്ടാം സ്ഥാനത്ത് വരുന്നു. ഗംഭീരമായ മുന്നേറ്റം അവർക്ക് നടത്താൻ കഴിയുന്നു. വാരണാസിയിൽ അജയ് റായ് മത്സരിച്ചപ്പോൾ നരേന്ദ്രമോദി ഒരു ഘട്ടത്തിൽ പിന്നിലായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാഴ്ചയാണ്. വാരണാസിയിലെ രണ്ട് അസംബ്ലി സെഗ്മെന്റിൽ നരേന്ദ്രമോദിക്ക് പതിനായിരത്തിന് താഴെ ഭൂരിപക്ഷത്തിന്റെ ലീഡേ ഉള്ളൂ. ബി ജെ പിക്ക് സമ്പൂർണ്ണ ആധിപത്യമുള്ള വാരണാസിയിലാണ് ഇത് സംഭവിച്ചത് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. കൃത്യമായിട്ടുള്ള കണക്ക് നോക്കുമ്പോൾ ബി ജെ പിക്ക് ഈ ഉപതെരഞ്ഞെടുപ്പ് ഒരു വാട്ടർലൂ തന്നെയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പോകുമോ ഈ ഭരണം എന്നതുപോലും സംശയത്തക്ക രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഒരുപക്ഷെ ഒരു കൊഴിഞ്ഞു പോക്ക്, എം എൽ എമാർ ഒരുപക്ഷെ രാജിവെക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് വരും ദിവസങ്ങളിലും വന്നേക്കാം എന്ന ഒരു കൃത്യമായ സൂചനയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.